ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. ഞാനും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ മീഷോയിലെ കുറച്ച് ട്രെൻഡിങ് ഓണം കളക്ഷൻസുമായിട്ടാണ്. ഓണത്തിന് സാരിയുടെ കൂടെ തന്നെ പ്രധാനമാണല്ലേ അതിന്റെ കൂടെ ഇടുന്ന ഓർണമെന്റ്സ്. സോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി സെറ്റ് ആണ്. ലക്ഷ്മി ദേവി ട്രെൻഡിലുള്ള ആർട്ടിഫിഷ്യൽ സ്റ്റോൺസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാരിയുടെ കൂടെ കുറച്ച് ഹെവി ലുക്ക് പ്ലാൻ ചെയ്യുന്നവർക്ക് ഫെസ്റ്റീവ് വെയർ ആയിട്ട് ഇടാൻ പറ്റിയ അടിപൊളിയായി. ബേസ് മെറ്റലായിട്ട് ബ്രാസും കോപ്പറും വരുന്ന ഈ ഒരു നെക്ക് പീസിന്റെ ഒപ്പം തന്നെ ആഡ് ഓൺ ആയിട്ട് ജുംകാസും. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് സിംപ്ലി അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 189 രൂപയാണ്. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഓർണമെന്റ്സ് കാണാൻ വേണ്ടി ഞാൻ വേറൊരു വീഡിയോയും കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ലുക്ക് കണ്ടിട്ട് വന്നാലോ. സെക്കൻഡ് വൺ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് നെക്ക് പീസ് ആണ്. ഡിഫറെന്റ് ഷോപ്പുകളിലും ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ നമ്മൾ ഈ ഒരു നെക്ക് പീസ് ഇപ്പൊ കാണാറുണ്ട്. മീഷോ എനിക്ക് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഫീൽ ചെയ്തത്. വില മാറുമ്പം ഉറപ്പായിട്ടും അതിന്റെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും. ലോട്ടസിന് സിമിലർ ആയിട്ട് തന്നെ പിങ്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയതുകൊണ്ടും ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിനും മാച്ചിങ് ആയതുകൊണ്ടും ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ മീഷോ റേറ്റ് വരുന്നത് 167 രൂപയാണ്. മൂന്നാമത്തെ ഫാൻസി ജ്വല്ലറി സെറ്റിൽ വരുന്നത് പേൾ വർക്ക് ഒക്കെയുള്ള ലോങ് ചെയിൻ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് പേൾ വർക്കിന്റെ സെന്ററിൽ ഒരു പെൻഡന്റ് വരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എത്നിക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നൈസ് ആയിട്ട് ബേസ് മെറ്റൽ അലോയ് ആയിട്ട് വരുന്ന ഈ ഒരു നെക്ക് പീസ് അഡ്ജസ്റ്റബിൾ. ഈ ഒരു സെറ്റ് ചെയിനോടൊപ്പം തന്നെ നമുക്ക് ഇയറിംഗ്സും അവൈലബിൾ ആണ്. സെറ്റ് സാരിയുടെയും പട്ട് സാരിയുടെ ഒക്കെ ഒപ്പം ഒരുപോലെ വിയർ ചെയ്യാവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഇത് ഫേവറേറ്റ് ആയിരിക്കും. റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ വന്നിരിക്കുന്ന ഈ ഒരു ജ്വല്ലറി സെറ്റിന്റെ വില വരുന്നത് 121 രൂപയാണ്. എഗെയിൻ വരുന്നതും ലോട്ടസ് വർക്ക് വരുന്ന ഒരു നെക്ക് പീസ് തന്നെയാണ്. ഫസ്റ്റ് ഞാൻ കാണിച്ചിരിക്കുന്ന ചെയിനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇൻവിസിബിൾ ചെയിനിന് പകരം ഇവിടെ ഗോൾഡ് പ്ലേറ്റഡ് ചെയിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഹെവി ആയിട്ട് ഇത് ഫീൽ ചെയ്യും. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഈ എത്നിക് വിയറും അഡ്ജസ്റ്റബിൾ ആണ്. ഓണത്തിനൊന്ന് കളർ ആവാൻ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ചെയിനിന് പക്ക മാച്ചിങ് ആയിട്ട് ലോട്ടസ് ഡിസൈനിൽ തന്നെ സ്റ്റഡും അവൈലബിൾ ആണ്. ഒരുപാട് ഹെവി ആയിട്ടും ഒരുപാട് സിമ്പിൾ ആയിട്ടും ഓർണമെന്റ്സ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു സെറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു ജ്വല്ലറി സെറ്റിന്റെ പ്രൈസ് വരുന്നത് 157 രൂപയാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഓർണമെന്റ്സ് മിക്കതും തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് കുറച്ച് കളർഫുൾ ആയിരിക്കും. സോ മാരേജ് ഫംഗ്ഷൻസിനും ഫെസ്റ്റിവൽസിനൊക്കെ നന്നായിട്ട് നിറച്ചു നിൽക്കാം.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ രണ്ട് ജുവലറി സെറ്റാണ്. എന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കല്യാണത്തിന് ഞാൻ ഇട്ടിട്ടുള്ളതാണ് ഈ ഒരു നെക്ലേസ്. എത്നിക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു നെക്ക് പീസ് ആർട്ടിഫിഷ്യൽ സ്റ്റോൺസ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിംഗിൽ കെമ്പോ വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് അത്രയധികം സാറ്റിസ്ഫൈങ് ആയതുകൊണ്ടാണ് എന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ മാരേജിനും ഞാൻ ഇത് തന്നെ യൂസ് ചെയ്തത്. ഇതിന് ആഡ് ഓൺ ആയിട്ട് തന്നെ ഈ ഒരു വർക്ക് വരുന്ന ജുമുക്കാസും അവൈലബിൾ ആണ്. നല്ല ഫിനിഷിംഗിൽ നല്ല അടിപൊളി വർക്കാട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ വില വരുന്നത് 274 രൂപയാണ്. ഇതൊഴികെയുള്ള ബാക്കി എല്ലാ പ്രൊഡക്റ്റും ബിലോ 200 മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനലി കാണിച്ചിരിക്കുന്നതും എന്റെ one of my favourite necklace ആണ്. ബട്ട് ഇതിടാൻ എങ്ങും അവസരം കിട്ടിയില്ലെന്ന്. മാംഗോ മോഡൽ വരുന്ന ഈ ഒരു ഗോൾഡ് പ്ലേറ്റഡ് നെക്ക് പീസിന്റെ കൂടെ തന്നെ കമ്മലും ഉണ്ട്. വൈറ്റ് പിങ്ക് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു എത്നിക് പാർട്ടി വെയറിന് 163 രൂപയാണ് ആയത്. മീഷോന്ന് വാങ്ങുന്ന പ്രൊഡക്റ്റിനൊക്കെ വേഗം കളർ പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ബട്ട് പേഴ്സണലി എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വർത്തായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലുള്ള ഓർണമെന്റ്സ് അധികവും വൺ ടൈം യൂസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാനായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുക. സോ മീഷോ നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഓണമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നത്. എന്റെ ഫസ്റ്റ് ജുവലറി ഹോൾ ആയതുകൊണ്ട് തന്നെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മറക്കല്ലേ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.